മൂസാ നബിയുടെ വൃഷണവീക്കം, കിണ്ടിവീക്കത്തെ കുറിച്ച് ഇറങ്ങിയ ആയത്ത് എവിടെയാണ് കിടക്കുന്നത്? അത് സൂറത്തുൽ അക്സാ അറുപത്തി ഒമ്പതിലാണ് കിടക്കുന്നത്.
അതെ,
അറുപത്തി ഒമ്പതിലാണ് അവിടെയാണ് ആ ആയത്ത് കിടക്കുന്നത്. അവിടെ കിടക്കുന്നത് ആ എന്താണ് അവിടെ കിടക്കുന്നത്? ഇങ്ങനെയാണ്: ആ, സത്യവിശ്വാസികളെ, മൂസയെ ഉപദ്രവിച്ചതുപോലെ ഉപദ്രവിച്ചവരെ പോലെ നിങ്ങൾ ആയി പോകരുത്. എന്നാൽ അവർ ജൽപ്പിച്ചതിൽ നിന്നെല്ലാം അള്ളാഹു അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. അദ്ദേഹം അള്ളാഹുങ്കൽ മഹത്തായ സ്ഥാനമുള്ളവനാകുന്നു. അപ്പൊ നമ്മള് മുമ്പ് പറഞ്ഞതായ കീഴ്വായുവിന്റെ ആയത്ത് കിടക്കുന്നത് എവിടെയാന്ന് പറയാം, അൻപത്തി മൂന്നിന് നാൽപ്പത്തി മൂന്നാണ്. അൻപത്തി മൂന്നിന് നാൽപ്പത്തി മൂന്നും അൻപത്തി മൂന്നിന്റെ അറുപതിലുമാണ്. അവനാണ് ചിരിപ്പിച്ചതും കരയിപ്പിച്ചതും എന്ന് അൻപത്തി മൂന്നിന് നാൽപ്പത്തി മൂന്നിൽ പറയുമ്പോൾ അൻപത്തി മൂന്നിന്റെ അറുപതിൽ പറയുന്നത് നിങ്ങൾ ചിരിക്കുകയാണ്, കരയുന്നില്ല.
കരയിപ്പിക്കുന്നത്.
ഇതിനാണ് ഈ പറഞ്ഞതായ കീഴ്വായുവിന്റെ സംഭവം കിടക്കുന്നത്, ആ ഹദീസ് കിടക്കുന്നത്. മറ്റത് കിടക്കുന്ന എവിടെയാണ്? മൂസാ നബിയുടെ സാധനം, ആ വിഷയം, കിണ്ടി വിഷയം കിടക്കുന്നത് മുസ്ലിം ആയിരത്തി അറുന്നൂറ്റി പത്താമത്തെ ഹദീസിലാണ്. അബു ഹുറൈറയിൽ നിന്ന് മൂസാ നബി ലജ്ജാലു ആയിരുന്നു, അദ്ദേഹം ഒരിക്കലും നഗ്നനായി കാണപ്പെട്ടിരുന്നില്ല. അതിനാൽ ബനു ഇസ്രായേല്യർ പറഞ്ഞു അദ്ദേഹത്തിന് വൃഷണവീക്കമുണ്ട്. നിവേദകൻ തുടർന്ന് അങ്ങനെ എനിക്ക് ഒരിക്കൽ അദ്ദേഹം അല്പം വെള്ളമുള്ള സ്ഥലത്ത് ചെന്ന് സ്നാനം ചെയ്തു. അദ്ദേഹം വസ്ത്രം ഒരു ശിലയിൽ അഴിച്ചു വെച്ചതായി നമ്മുടെ ടീച്ചർ പറഞ്ഞതായിരുന്നു. എന്നാൽ ആ ശില വസ്ത്രവുമായി ഓടാൻ തുടങ്ങി. കല്ലേ എന്റെ വസ്ത്രം, കല്ലേ എന്റെ വസ്ത്രം എന്ന് പറഞ്ഞ് തന്റെ വടി കൊണ്ട് ശിലയിൽ കല്ലിലടിച്ചു. അദ്ദേഹം അതിനെ പിന്തുടർന്ന് ബനു ഇസ്രായേലിലെ ഒരു സംഘം ആളുകളുള്ള ഒരിടത്ത് ചെന്ന് കല്ല് നിന്നു. അതേക്കുറിച്ചാണ് ഈ സൂക്തം അവതരിച്ചത്. അതായത് ഞാൻ പറഞ്ഞതായ അക്സാവ് അറുപത്തി ഒമ്പതാണ്.
അറുപത്.
ഇതിനകത്ത് നമ്മുടെ വിഷയം ഇതല്ലെങ്കിൽ തന്നെ ഇതിനകത്ത് ഒരു രസം കണ്ടോ നിങ്ങൾ? ഈ ഈ മുഹമ്മദ് എന്ന് പറയുന്നതായ നബി ഒഴിച്ചു വേറെ ഒരു നബിമാർക്കും ഈ മതഗ്രന്ഥങ്ങൾ ഒരു മാന്യതയും കൊടുക്കുന്നില്ല. മനസ്സിലായോ? മുഹമ്മദിന്റെ അപ്പിക്ക് വരെ സുഗന്ധമാണെന്ന് ഇവർ എഴുതി വെച്ചിട്ടുണ്ട്. മനസ്സിലായോ? മുഹമ്മദ് തുപ്പിയാൽ ഉടനെ ആ തുപ്പൽ പിടിച്ചെടുത്ത് കൊണ്ടുവന്ന് അവരവരുടെ ത്വക്കിലും മുഖത്തുമൊക്കെ തേക്കുമായിരുന്നു. കാരണം മുഹമ്മദിന് എന്തോ അമാനുഷികമുണ്ട്. പക്ഷെ മുഹമ്മദിനേക്കാൾ ആ, ഇസ്ലാമിക വീക്ഷണത്തിൽ എന്തൊക്കെയോ വലിയ ഒരു മനുഷ്യനല്ല ഈ മൂസാ നബി എന്ന് പറയുന്നത്. കാരണം അള്ളാഹു തങ്ങളെ കടിപ്പിച്ചു, അള്ളാഹുവിൽ നിന്ന് തൗറാത്ത് കൊടുത്തു എന്നൊക്കെ മൂസയെ കുറിച്ച്, ആ മൂസയെ കുറിച്ച് എഴുതി വെച്ചിരിക്കുകയാണിത്. എന്തെഴുതി വെച്ചിരിക്കുന്നത്? മൂസയ്ക്ക് വൃഷണവീക്കമുണ്ടെന്ന് ആരോ പറഞ്ഞു. എന്നാ ഇല്ലെന്നുള്ള കാര്യം അള്ളാഹ്ക്കറിയത്തില്ലേ? ഈ പറഞ്ഞവനെ ശാസിക്കട്ടെ, അതിനുവേണ്ടി ഒരായത്തിടാ എന്റെ ദാസനെ ആവശ്യമില്ലാത്ത പറയുന്നത് അവൻ ഇതൊന്നും ഇടുന്നല്ലേ പറഞ്ഞു. ഉടനെ തന്നെ ഈ മൂസയെ പരിശോധിക്കുകയാണ് ലൊട്ടിലൊടുക്ക് വൈദ്യന്മാര്. ഇവിടെ വടക്കേ ഇന്ത്യന്നൊക്കെ പണ്ട് ഇവിടെ വന്ന് ഈ മലബാറിലൊക്കെ ഇപ്പോഴും ഉണ്ട്. ഞാൻ രണ്ടായിരത്തി ഇരുപതിലൊക്കെ കണ്ടതാണ്. ആരാ ഈ പൈൽസിനും പിസ്റ്റൂളിക്കൊക്കെ ട്രീറ്റ്മെന്റ് ചില ആളുകള് അവരുടെ
ഒരു സെക്കൻഡ്, ഞാൻ ക്ലബിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. ഒരു കോള് വന്നപ്പോഴേക്ക് ഇറങ്ങിയതാ.
അവിടെ One way, um, and say he moves.
Like Quaker Oats.
ഞാൻ എനിക്കൊരു കോള് വന്നപ്പോൾ അറിയാതെ ഞാൻ അതിനകത്ത് നിന്ന് ഇറങ്ങിയതാ ക്ലബിൽ നിന്ന്. പിന്നെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് കൊണ്ട് തീരെയും കിട്ടുന്നുമില്ല, അതിലേക്ക് കയറാനും പറ്റാത്തൊരവസ്ഥയുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇവിടെ വിഷയം ടീച്ചർ ഇതാണ്, നമുക്ക് ചർച്ച ചെയ്യാം. ഇസ്ലാം ലോകത്തെ ബാധിക്കുന്ന അർബുദം, അതായത് ഇസ്ലാം എന്ന് പറഞ്ഞാൽ മുഹമ്മദീയ മതം എന്നാണ് നമുക്ക് പറയാം. പഴയകാല രേഖകളൊക്കെ മുഹമ്മദീയർ എന്നാണ് കിടക്കുന്നത്. നമ്മുടെ കുമാരനാശാന്റെ കവിതയിൽ ക്രൂര മഹമ്മദർ ചിന്തിയ ചോര എന്ന് എഴുതി വെച്ചിരിക്കുന്നത് മനസ്സിലായോ? അദ്ദേഹത്തിന്റെ ആ കവിതയിലെ വളരെ പ്രസിദ്ധമായ ഒരു കവിതയാണ്. എനിക്ക് തോന്നുന്നത് ഇന്ന് ഈ വെള്ളാപ്പള്ളി നടേശനുമായിട്ട് ഏറ്റുമുട്ടാൻ ഞങ്ങളില്ല എന്ന് നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞതിന്റെ കാരണം ഇതൊക്കെ തന്നെയാണ്. ഒരു പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ കുമാരനാശാന്റെ കവിതയിലെ രണ്ടുപേരും എടുത്തിട്ടെങ്കിലോ, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലെ ചരിത്രമൊക്കെ ഇവർക്കറിയാം.
അതെ,
എസ് എൻ ഡി പിക്ക് ഒരുപാട് നഷ്ടം ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ആ വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പള്ളാർന്ന ദുഷ്ട മഹമ്മദന്മാർ കേറി കൊള്ളയിട്ടാർത്തഹോ തീ കൊളുത്തി വെന്തു പോയൊരു വമ്പിച്ച മനക്കലെ സന്താന വല്യാണിക്കുമാരി എന്നാ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏഹ് അപ്പം മുഹമ്മദീയർ എന്നാണ് അതിന്റെ യഥാർത്ഥത്തിൽ നമ്മൾ പറയേണ്ടത്. എന്തു ആയിക്കോട്ടെ, ഇവര് ഈ സമൂഹ ലോകത്തോട് ചെയ്യുന്നതായ ക്രൂരത അല്ലെങ്കിൽ ലോകത്തെ ബാധിക്കുന്നത് ഇത് എവിടെ എത്തിയിട്ടുണ്ടോ, എവിടെ ഏത് രാജ്യത്ത് ഭൂരിപക്ഷമായിട്ടുണ്ടോ അവിടെ ആ രാജ്യത്തെ കുട്ടിച്ചോറാക്കിയിട്ടുണ്ട്. അതാണ് ടീച്ചറെ വിഷയം, മനസ്സിലായോ?
കുട്ടിച്ചോറ്.
ഇത് എവിടെയെങ്കിലും സാമൂഹിക പരിഷ്കരണം വരുത്തിയതായ ആ ചരിത്രമുണ്ടോ? അതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഏഹ് ലോകത്തിൽ നൂറ് ശതമാനം മുസ്ലിങ്ങളായിട്ടുള്ള രാജ്യങ്ങളുണ്ട്, എൺപത് ശതമാനമുണ്ട്, തൊണ്ണൂറ് ശതമാനമുണ്ട്. ഇങ്ങനെ ഭൂരിപക്ഷങ്ങളുള്ളതായ മുസ്ലിം രാജ്യങ്ങളിൽ എവിടെയെങ്കിലും ഇസ്ലാം ചെന്നതായ ഇടങ്ങളിൽ സമൂഹത്തിന്, മാനവ സമൂഹത്തിന് അവിടെ ജാതി മത വർഗ വർണ്ണ കുലീന കുലഹീന ആര്യ ചണ്ടാള വ്യത്യാസമില്ല, ഏവർക്കും സമത്വ സുന്ദരമായ ഒരു ഭരണം കാഴ്ചവെക്കുവാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇവര് ഭൂരിപക്ഷമായ ഇടങ്ങളിലൊക്കെ തന്നെ രാജ്യം ശാസ്ത്ര സാങ്കേതിക മേഖലകളൊക്കെ ഉന്നതി കൈവരിച്ചിട്ടുണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. മറിച്ച് ഇവർ ചെന്നിടത്തൊക്കെ എന്താണ് സംഭവിച്ചിട്ടുള്ളത്, അതിനെക്കുറിച്ചാണ് ടീച്ചറെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇസ്ലാം എന്നത് സമൂഹത്തെ ബാധിക്കുന്ന അർബുദമോ അല്ല സമാധാനത്തിന്റെ മതമോ? ഇവർ മുന്നോട്ട് വെക്കുന്നതായ ഒരു ആശയം സമാധാനത്തിന്റെ മതം, ശാന്തിയുടെ മതം എന്നാണ്. അതോ ഇത് രണ്ടിൽ ഏതാണ് ടീച്ചറിന് സംസാരിക്കുക? ഓക്കെ.
ആ നമുക്ക് എല്ലാവരും പല പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്, മറ്റു മതങ്ങളെല്ലാം ശരിയാണോ, പത്തര മാറ്റാണോ? ഇന്നലെയും ഒരു ഹാരിസ് വന്നിട്ട് നമ്മളോട് ഇത് തന്നെയാണ് ചോദിച്ചത്, എന്തുകൊണ്ട് ഇസ്ലാം മാത്രം ഇത്രയധികം വിമർശിക്കപ്പെടുന്നു? അതെ, ലോകത്തെ മുഴുവനും ബാധിച്ചിരിക്കുന്ന മാരകമായ വൈറസാണ് ഇസ്ലാമിലെ തീവ്രവാദം എന്നത്.
അതിന്ന് ഒരു ശതമാനം മുതൽ നൂറ് ശതമാനം വരെ മുസ്ലിങ്ങൾ വളർന്നിരിക്കുന്ന, കുറഞ്ഞിരിക്കുന്ന രാജ്യങ്ങളിലേക്ക് എത്തി നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. ശക്തമായ നിയമങ്ങളിലൂടെ നമ്മൾ വാക്സിനേഷനൊക്കെ എടുത്തിട്ട് വൈറസിനെ തടയാൻ ശ്രമിക്കുന്നത് പോലെ ഇതിനെ തടഞ്ഞു നിർത്തിയിട്ടില്ലെങ്കിൽ, അതിനെ തടയൽ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ മൊത്തം കൊല്ലുക എന്നതല്ല, മറ്റുള്ളവർ ബോധവാന്മാരാകുക, അതിനെ പ്രതിരോധിക്കാൻ തയ്യാറാകുക എന്നതാണ് ഇതിന്റെ മരുന്ന്. അതിനെ തയ്യാറായിട്ടില്ലെങ്കിൽ ലോകത്തിന്റെ സമാധാനം എന്നേക്കുമായി ഇല്ലാതാകും. ഇത് ആദ്യമായി തിരിച്ചറിഞ്ഞ രാജ്യം ചൈനയാണ്. പിന്നീട് ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം തിരിച്ചറിയുന്നു. അപ്പൊ വലിയ ഭീഷണി ഉയർത്തിക്കൊണ്ടാണ് ഇസ്ലാം ചൈനയിലേക്ക് ഇരച്ചു കയറുന്നത്. അപ്പോ നിലാവുണ്ടെന്ന് കരുതി നേരം വെളുക്കുവോളം കക്കാൻ ശ്രമിച്ചാൽ എന്താണോ ഫലം, അത് തന്നെയാണ് അവിടെയും കണ്ടത്. ചൈനീസ് ഭരണകൂടം ശരിക്കും മനസ്സിലാക്കി, ഇവരെ ഇങ്ങനെ കയറൂരി വിട്ടാൽ നമ്മൾ ഇനിയും അനിക്സ്പ്രേയുടെ പരസ്യം പോലെയായി പോകും. അതുകൊണ്ട് ഇവര് സ്പ്രെഡായ രാജ്യത്തൊക്കെ ഇവരേത് രൂപത്തിലുള്ള ആശയങ്ങളാണ് വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത് എന്ന് പഠിക്കാൻ, അതിന്റെ പുരോഗതിയെക്കുറിച്ച് പഠിക്കാൻ ചൈന തയ്യാറാകുന്നു. ആ തയ്യാറാകലിലൂടെ ഇത് മാരകമായ വൈറസാണ്, ചികിത്സിക്കാൻ പറ്റാത്ത, വാക്സിനേഷൻ ഇല്ലാത്ത, യാതൊരു രൂപത്തിലും തടസ്സപ്പെടുത്താൻ സാധിക്കാത്ത മാരകമായ വൈറസാണ് ഇസ്ലാം എന്ന് മനസ്സിലാക്കിയിട്ട് ആദ്യത്തെ ചൈനയുടെ പ്രഖ്യാപനം വരുന്നത് ഇസ്ലാം മാനസിക രോഗമാണ് എന്നതാണ്. ഇസ്ലാം എന്ന മതം മാനസിക രോഗമാണ്, ലോകത്തെ ബാധിച്ചിരിക്കുന്ന അർബുദമാണ്. ശരീരത്തെ